പ്രിയമുള്ള മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ് അറബിക്ക് പരീക്ഷ കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് അറബിക്ക് രണ്ടാം പാദവാർഷിക പരീക്ഷ സെക്കൻഡ് ടേം ഇവാലുവേഷൻ, അതിൻ്റെ ചോദ്യ പേപ്പർ നമുക്കൊന്ന് ഉത്തരം ചെയ്ത് നോക്കിയാലോ? നോക്കാം അല്ലേ? നമുക്ക് എത്ര പ്രവർത്തനം ഉണ്ടായിരുന്നു ഇതിൽ? ആകെ 6 പ്രവർത്തനം ഉണ്ടായിരുന്നു അല്ലേ? 6 പ്രവർത്തനം. അതിലെ 4ഉം 5ഉം പ്രവർത്തനങ്ങൾ വായന, ഭാഷണം എന്നിവ വിലയിരുത്താൻ. അതായത് 4ഉം 5ഉം നിങ്ങൾ വായിച്ചു നോക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. സാർമാർ വായിച്ചു നോക്കിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം എന്താ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം എന്താ? നുലവ്വിൻ. മാതാ നുലവ്വിൻ. നുലവ്വിൻ എന്ന് വെച്ചാൽ നമുക്ക് കളർ കൊടുക്കാന്നാണ്. ചുമ്മാ കളർ കൊടുത്താൽ മതിയോ? പോരാ. നമുക്കിവിടെ ഒരു കളറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഏതാ? അസ്ഫർ അല്ലേ? അപ്പൊ നമ്മൾ ഏത് കളർ കൊടുക്കണം? അസ്ഫർ. അസ്ഫർ ഏതാ? മഞ്ഞ നിറമാണ് അല്ലേ? നമുക്കിവിടെ മഞ്ഞ അടിച്ചു നോക്കാം. ഇതാ ഇങ്ങനെ നല്ല മഞ്ഞ നിറം കൊടുക്കണം അല്ലേ? കൊടുത്തിട്ടുണ്ടാവുമല്ലോ എല്ലാവരും അല്ലേ? അടുത്ത കളർ ഏതാ? അടുത്ത കളർ കൊടുക്കുന്നത് അഹ്മറാണ്, റെഡ് അല്ലേ? അപ്പൊ നമുക്ക് റെഡ് അടിക്കാം. റെഡ് എവിടെ അടിക്കണം? റെഡ് ഹുബീസൊക്കെ നമുക്ക് ഇങ്ങനെ റെഡ് കൊടുക്കാം. മക്കളൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ? മാഷാ അല്ലാ, മബ്രൂക്ക്. അപ്പൊ ഇതുപോലെ റെഡ് അടിക്കണം. പിന്നെ ഏതാ കളറ്? പിന്നെ കൊടുക്കാൻ പറഞ്ഞത് അഹ്ലർ. അഹ്ലർ ഏതാണ് കളറ്? പച്ചയാണ് അല്ലേ? അപ്പൊ നമുക്ക് പച്ച അടിക്കാം അല്ലേ? ഇങ്ങനെ സാർ പച്ച എടുക്കട്ടെ, ഇങ്ങനെ പച്ച കൊടുക്കുക അല്ലെ? ഇലയ്ക്ക് നമ്മൾ പച്ച നിറം കൊടുക്കണം. ഓക്കെ, എല്ലാവരും ചെയ്തില്ലേ? മാഷാ അല്ലാ. അപ്പൊ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത് നോക്കാം. അടുത്ത എന്താ? നഖ്താറു ഷാദ് അല്ലേ? ഇവിടെ കുറേ വാഹനങ്ങളുണ്ട്. സയ്യാറയുണ്ട്, ദറാജിയുണ്ട്, ഷാഹിനയുണ്ട്, കുറത്തുണ്ട് അല്ലേ? അതിൽ ഒരെണ്ണം വാഹനമല്ലല്ലോ, വാഹനമല്ല അല്ലേ? അപ്പൊ നമ്മള് ആ വാഹനമല്ലാത്തതിനെ തിരഞ്ഞെടുക്കണം. ഏതാണത്? കൂട്ടത്തിൽപ്പെടാത്ത ആള്. കൂട്ടത്തിൽപ്പെടാത്ത ആളിനെ നമുക്ക് മഞ്ഞ നിറം കൊടുക്കാം അല്ലേ? കുറത്ത്. ബാക്കിയെല്ലാം വാഹനങ്ങളാണ് അല്ലേ? ഇതും വാഹനമാണ്, ഇതും വാഹനമാണ്. കുറത്ത് വാഹനമല്ല. അപ്പൊ നമ്മള് ഉത്തരം ഏതാ വരിക? കുറത്താണ് എഴുതേണ്ടത്. ഓക്കെ മക്കളെ, അടുത്തത് ഏതാ? ഇവിടെ ഫീലുണ്ട്, ഖിത്തുണ്ട്, ബത്തത്തുണ്ട്, കൽബുണ്ട് അല്ലേ?
ഇതിലേതാ കൂട്ടത്തിൽ പെടാത്തത്? ഏതാണ് പറയ് അല്ലേ? ഏതാണ് പറയൂ? ഫീലൊരു മൃഗമാണ് അല്ലേ? ഫീലൊരു മൃഗമാണ്, ഹിത്തും ഒരു മൃഗമാണ്, കെൽബ് ഒരു മൃഗമാണ്. പക്ഷെ ബത്തത്ത് എന്താണ്? നമുക്ക് വേണമെങ്കിൽ ഒരു ത്വായറാണെന്ന് പറയാം. ഒരു പക്ഷിയെ പോലെയല്ലേ അല്ലേ? അതതിന്റെ കൊക്കൊക്കെ വെച്ചിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഉത്തരം വരും. ബത്തത്താണ് ശരി ഉത്തരം. മനസ്സിലായോ? അതിനിങ്ങനെ ടിക്ക് കൊടുക്കണമായിരുന്നു മക്കൾ. ഓക്കെ, അടുത്ത പ്രവർത്തനം എന്താണ്? നഖ്താറു സ്വഹീഹ്. നഖ്താറു സ്വഹീഹ്. ഇവിടെ ഒരു വാക്കുണ്ട് അല്ലേ? ആ വാക്കിൽ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ഇവിടെ മായുണ്ട്, മീയുണ്ട്, മൂ. ഇതെന്താണിത്? ഇത് മൗസാണ് അല്ലേ? അപ്പൊ വേസുന്നുണ്ട്. ഏതാ പോയത്? മായാണ് പോയത് അല്ലേ? അപ്പൊ നമ്മൾ മായ എന്നിവിടെ എഴുതി കൊടുക്കണം, ശരിയല്ലേ? അടുത്തതോ? അടുത്ത് ഇവിടെ എന്താ കാണുന്നത്? കലമാണ് അല്ലേ? കായുണ്ട്, കായുണ്ട്, ലായുണ്ട്. ലാ മുന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഏതാ പോയിട്ടുള്ളത്? ക. ഏതാ പോയിട്ടുള്ളത്? ക. ക നമുക്ക് എഴുതാം. എങ്ങനെ എഴുതണം? ഇങ്ങനെ എഴുതണം, ശരിയല്ലേ? ക. ഓക്കെ, അടുത്ത പ്രവർത്തനം. ഇവിടെ എത്ര ബലൂണുണ്ട്? 3 ബലൂണുണ്ട്. ഇവിടെ 3-ന്റെ അക്കം ഏതാണ്? ഇതാ, ഇതിലേതാണ്? ഇതാണല്ലേ 3. അപ്പൊ നമ്മളിവിടെ 3 എന്ന് എഴുതണം. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഓക്കെ, അടുത്ത പ്രവർത്തനം ശരിയായ വാക്ക് തിരഞ്ഞെടുക്കാം അല്ലേ? ഇവിടെ ആരാണിത്? ആ, ഇത് നമ്മുടെ കിറുതാണല്ലേ? ലബിയുണ്ട്, അസദുണ്ട്, കിറുദ്. കിറുദ്. അപ്പൊ നമ്മളിവിടെ എന്ത് എഴുതണം? കിറുദുൻ. എന്തെഴുതണം? കിറുദുൻ എന്നെഴുതണം, ശരിയല്ലേ? ഓക്കെ, അടുത്തതോ? അടുത്തതെന്താണ്? ഇതൊരു ബുക്കാണ് അല്ലേ? ബുക്കിന് നമ്മൾ എന്താ പറയാ? കത്തബ എന്നാണോ, കിതാബ് എന്നാണോ, കബാബ് എന്നാണോ? കിതാബ് അല്ലേ? കിതാബ് എന്നാ വരിക. അപ്പൊ നമ്മളിവിടെ എങ്ങനെ എഴുതണം? കിതാബുൻ. എങ്ങനെ എഴുതണം? കിതാബുൻ എന്ന് എഴുതണം. ഓക്കെ, അടുത്ത പ്രവർത്തനം. അടുത്ത ഏതാ? നസിൽ കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ള പോലെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ എന്താ ഇരിക്കുന്നത്? ഷ മ സുൻ. ഷംസിലേക്ക് വരച്ചിരിക്കുന്നു അല്ലേ മക്കളെ? അടുത്ത ഏതാ? ബ ദ അ. ബ ദ അ. അത് കൂട്ടി എഴുതുമ്പോ എവിടെ ഇരിക്കുന്നില്ലേ? ഇതിലേക്ക് ചേർക്കണം, ശരിയല്ലേ? അടുത്തതോ? ഫ ത ഹ. ഫതഹ. ഇങ്ങനെ വരയ്ക്കണം, ശരിയല്ലേ? ഫതഹ. ഇതാണ് ഫതഹ. പിന്നെയോ? പിന്നെ ഏതാണ്?
ന അലിഫ് മ, നാമ. നീട്ടി പറയണം അല്ലേ? അപ്പൊ നാമ അവിടെ കിടക്കുന്നേ, ദേ ഇരിക്കുന്നു നാമ, ശരിയല്ലേ? അടുത്തത് ന സ്വ റ, ന സ്വ റ അല്ലേ? അത് എവിടെ വരിക? ന സ്വറ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ന സ്വറ എന്നിവിടെ ചേർക്കണം. അടുത്തത് ഏതാ? ദ അല്ലേ? ദ റ സ. അത് ഏതാ ഇവിടെ കിടക്കണേ? ഇതിലേക്ക് ചേർക്കണം. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവരും ശരിയാക്കിയില്ല? അതൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും അല്ലേ? മാഷാ അല്ലാഹ്, മബ്രൂക്ക്. ഇനി നുക്മിൽ, നുക്മിൽ നമുക്ക് വിട്ടുപോയ അക്ഷരം പൂരിപ്പിക്കണം. എങ്ങനെ അക്ഷരം പൂരിപ്പിക്കുക? മക്കൾക്കറിയോ ഇതെന്താണ് സംഭവം? ഇതെന്താണ്? മരമാണ് അല്ലേ? മരത്തിന്റെ ജറത്തുൻ. ഏതക്ഷര? ഷജറത്തുൻ അല്ലേ നമ്മൾ പഠിച്ചത്? ഷജറത്തുൻ. നമ്മളിവിടെ എന്ത് എഴുതി കൊടുക്കണം? ഷ. എഴുതി കൊടുക്കണം, ഷ എന്ന് എഴുതണം. മനസ്സിലായോ? ഷ. പിന്നെ ഏതാണ്? ഇതെന്താണ്? ഇത് പന്ത്. പന്തിന് നമ്മൾ എന്ത് പഠിച്ചു? കുറത്തുൻ അല്ലേ? അപ്പൊ നമ്മള് കുറത്തുൻ എങ്ങനെ കൊടുക്കണം? കുറത്തുൻ, കുറത്തുൻ. പിന്നെ മൻഹാദ ഹദ ഹൈവാൻ അല്ലേ? ഇതൊരു മൃഗമാണ്. എന്ത് മൃഗമാണ്? അതിന്റെ പേര് സറാഫ, റാഫ എന്ന് വിളിക്കുന്നത്. അപ്പൊ സ എന്ന് നമ്മള് ഇവിടെ എഴുതണം. ഓക്കെ, സറാഫത്തുൻ. സിമ്പിൾ അല്ലേ? മാഷാ അല്ലാഹ്. ഓക്കെ, ഇനി ഇവിടെ ഒരു ആളിരിക്കുന്നില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണോ അയാളെ? ആരാണിത്? അത് നമ്മുടെ അർണബ് കുട്ടനല്ലേ? അർണബിന് നമുക്കിവിടെ എഴുതണം, ഈ അക്ഷരങ്ങൾ വെച്ച് എഴുതണം. ആദ്യം അർണബിന് ആദ്യത്തെ അക്ഷരം ഏതാ? ആ അല്ലേ? ആ എഴുതി. ഇരിക്കുന്നു ആ. ആ റ റ് റ് എന്നുള്ള റ്. അപ്പൊ റ ആറ് നാ എവിടെ? ഇതായിരിക്കുന്നു നാ അല്ലേ? അപ്പൊ നാ എന്ന് എഴുതി നമ്മൾ ബായു എഴുതണം. ഇതിന്റെ കൂടെ ബായും എഴുതി. ഓക്കെ, സിമ്പിൾ അല്ലേ? മാഷാ. അപ്പൊ അർണബ് എന്ന് എഴുതണം, അർണബ് എന്ന് എഴുതണം. അടുത്തത് നഖറ എന്നാണ് അല്ലേ? ഇതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ ഓറൽ ടെസ്റ്റാണ് അല്ലേ? ഇവിടെ എന്താ അത് വായിക്കേണ്ടത്? ഹ സ്വ ദ. എങ്ങനെയല്ലേ വായിച്ചത്? ഹ സ്വ ദ. ഇതോ മി, പിന്നെ ഇത് ദ ന ഖ റ അല്ലേ? നഖറ. ഫാ എന്നുള്ളത് അലിഫ് ഇട്ടിട്ടുണ്ട് ഇവിടെ, ഒരു അലിഫ് കണ്ടോ? അപ്പൊ ഫാസ എങ്ങനെ വായിക്കണം? ഫാസ. പിന്നിതോ സു, എന്താണ്? സു. സ എന്താണ്? സ. ശരിയല്ലേ മക്കളെ? അങ്ങനെ എല്ലാവരും ശരിയാക്കി വായിച്ചു അല്ലേ? വായിക്കണം, വായിച്ചാലേ ഫസ്റ്റ് കിട്ടുള്ളൂ. അടുത്തത് ചിത്രത്തിലെ വസ്തുക്കളുടെ പേര്. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിലെ വസ്തുക്കളുടെ പേര് പറയണം. എന്തൊക്കെ പറയാം? ഒന്നാമത്തെ ആളാരത്? ഇതാരാണ്? കിറുദ്. അപ്പൊ നിങ്ങൾ കിറുദ് എന്ന് പറഞ്ഞോ? പറയണം അല്ലേ? പിന്നെ ഇതാരാണ്? ഇത് ഫീല് അല്ലേ? ഫീലുൻ. പിന്നെയോ? പിന്നെ ഇതാരാ? ഇത് സയ്യാറ. എങ്ങനെയാണ്? സയ്യാറ. സയ്യാറ. പിന്നെ ആരാണ്? ഇതെന്താണ്? ഷജറ, മരം പറഞ്ഞില്ലേ? ഷജറത്തുൻ. പിന്നെ ഇവിടെ ജൗവാലുണ്ട്, ജൗവാല അല്ലേ? ജൗവാല, സ്കൂട്ടർ, ജൗവാലത്തുൻ. പിന്നെ ഇവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ, ഇതെന്താണ്? ഷാഹിന, ലോറി, ലോറി ഉണ്ട്. പിന്നെ ഈ കാണുന്ന എന്താണ്? ഇതിന് ഷാരികൾ എന്ന് പറയും കേട്ടോ. ഇത്രയും വാക്കുകൾ, ഇല്ലെങ്കിൽ ഇതിലെ കുറഞ്ഞ വാക്കുകൾ എത്രയും സാറ് ചോദിച്ചാൽ അത്രയും വാക്കുകൾ മക്കൾ പറയണം, എന്നാലാണ് ഫസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ. പിന്നെ ഏതാണ് ഇവിടെ? നഉദ്. നഉദ് എണ്ണാൻ വേണ്ടിയിട്ടാണ്. എണ്ണാൻ വേണ്ടി എത്രയും നമ്പർ? ഹംസ. എങ്ങനെ എഴുതണം നമ്മള്? ഹംസ എന്ന് പറഞ്ഞാൽ മതി കൊച്ചുങ്ങൾ കേട്ടോ. ഹംസത്തുൻ. ഇതോ സിത്തത്തുൻ അല്ലേ? സി തത്തുൻ, സിത്തത്തുൻ. ഇതോ സലാസത്തുൻ. എത്രയാണ്? സലാസത്തുൻ, ശരിയല്ലേ? ഇതോ അർബഅത്തുൻ. എത്രയാണ്? അർബഅത്തുൻ. എളുപ്പമായിരുന്നു അല്ലേ? ഇത്രയാണ് മക്കൾക്ക് ചെയ്യാനുണ്ടായിരുന്നത്. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്നാലും മക്കൾ എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇനി ഒന്നാം ക്ലാസ്സിന്റെ അടുത്ത യൂണിറ്റ് ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ തന്നെ വരും. അപ്പോൾ മക്കൾക്ക് അത് പഠിക്കാൻ പറ്റും. സാറൊരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, സ്കൂൾ Arabic Guide. അതിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.